ജനാധിപത്യമിന്ത്യയിൽ കെടാതെ കാത്തുവയ്ക്കുവാൻ സമത്വമെന്നൊരാശയം ജ്വലിച്ചു മണ്ണിൽ നിൽക്കുവാൻ. ജനാധിപത്യമിന്ത്യയിൽ കെടാതെ കാത്തുവയ്ക്കുവാൻ സമത്വമെന്നൊരാശയം ജ്വലിച്ചു മണ്ണിൽ നിൽക്കുവാൻ. മതനിരപേക്ഷതയോരോ നിലവിലും നിറയ്ക്കുവാൻ ഇടതുപക്ഷ നിരജയിച്ചു കയറണം കരുത്തുമായി. തിരഞ്ഞെടുപ്പു പോർക്കളം തുറന്നു നാം നയിച്ചിടാം.
ആ ശരികൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട സഖാവാണ് സഖാവ് സ്വരാജ്. പല സംസ്ഥാനങ്ങളും മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുമ്പോൾ കേരളത്തിൽ മതത്തിന്റെ പേരിൽ, അതിന്റെ പേരിലോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലോ ഒരു കലാപമോ ലഹളയോ കേരളത്തിലില്ല. അതിന് കാരണം കേരളത്തിൽ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള, മതേതര വിശ്വാസികളായിട്ടുള്ള, മതേതരത്വം സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉള്ളതുകൊണ്ട്, കേരളത്തിൽ ഇടതുപക്ഷം അതിശക്തമായി ഇവിടെ പ്രവർത്തനം നടത്തുന്നത് കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെയുള്ള കലാപങ്ങളും കലഹങ്ങളും ഇവിടെ ഉണ്ടാകാത്തത്. മതം ഒരു വ്യക്തിയുടെ അവകാശമാണ്. ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. ഏത് മതവുമാകട്ടെ, ആ മതം അതിന്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഓരോരുത്തർക്കും അവകാശമുണ്ട്. കേരള നിയമസഭയിൽ നിലമ്പൂരിന് വേണ്ടി ഉയരാനായിട്ട് സാധിക്കണം. സഖാവ് കുഞ്ഞാലിക്ക് ശേഷം കേരള നിയമസഭയിൽ സഖാവ് സ്വരാജിന്റെ സ്വരം മുഴങ്ങണം. അതിന് ചുറ്റികരുവാ നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് സഖാവ് സ്വരാജിനെ വിജയിപ്പിക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും നമുക്ക് പരമാവധി ആളുകളോട് വോട്ട് അഭ്യർത്ഥിക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും വസ്തുനിഷ്ഠമായി നമുക്ക് പരിശോധിക്കാവുന്ന, ഞാനൊരു എല്ലാ കാര്യങ്ങളും തന്നെ ഏത് വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമേ പറയൂ. വസ്തുനിഷ്ഠമായി പരിശോധിച്ചാൽ ഈ യാഥാർത്ഥ്യങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് നാം കാണണം. ശരിയായ നിലപാടുകൾക്കുമൊപ്പം നിന്ന ചരിത്രമാണ് നിലമ്പൂരിലുള്ളതെന്ന് നാം കാണണം. ആ ചരിത്രം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖാവ് സ്വരാജിനെ വിജയിപ്പിച്ചുകൊണ്ട് അത് ആവർത്തിക്കും, ആവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
പടരണം ഇന്ത്യയാകെ കൂട്ടരേ.